ഹലോ ഹായ്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് യൂട്യൂബിൽ പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ട്, ബീന ചേച്ചി എന്ന് പറയും. ആളുടെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ പോണ ബൈക്കിൽ ആമ്പൽപ്പാടങ്ങളൊക്കെ കണ്ട് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് അവിടെ. അപ്പോൾ നമ്മളങ്ങനെ അവിടേക്കുള്ള യാത്രയിലാണ്. പാണ്ടിക്കാടാണ് ഓഡിറ്റോറിയം. അങ്ങനെ നമ്മൾ പോണ പോക്കിൽ പമ്പിലിറങ്ങി കുറച്ച് ഗ്ലാമറൊക്കെ ഒന്ന് കൂട്ടി. ഒന്നും നോക്കിയില്ല, നേരെ ഓഡിറ്റോറിയത്തിലെത്തി. അവിടെ ചെന്നപ്പോൾ വല്ല തിരക്കൊന്നുമില്ല, ആൾക്കാരെത്തി തുടങ്ങണേ ഉള്ളൂ. അങ്ങനെ വണ്ടി സൈഡാക്കി ഒന്ന് സെൽഫിയൊക്കെ ഒന്ന് എടുത്തു. പിന്നെ പറഞ്ഞാൽ എവിടെ പോയാലും സെൽഫി എടുക്കുന്നതിന് ഒരു കുറവുമില്ലല്ലോ. അങ്ങനെ നേരെ അവരെ അടുത്തേക്ക് ചെന്നു.
ബീന ചേച്ചിക്ക് നമ്മളെ കണ്ടാൽ മനസ്സിലാവുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു അരുണേട്ടന്. ഭാഗ്യത്തിന് കണ്ടപ്പോൾ തന്നെ അരുണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് പിന്നെ ഭർത്താവിനെയും അച്ഛനെയും ആങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തി. അവിടെ welcome drink ഉണ്ടായിരുന്നു. ദിനുവിന് ഭയങ്കര ഇഷ്ടമായി. അത് നല്ല മധുരമൊക്കെ ഉണ്ട്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ്
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് നേരെ പോയി.
പിന്നെ നേരെ മുന്നിൽ അതൊരു ഉണ്ണിക്കണ്ണനെ വെച്ചിട്ടുണ്ട്. ദിനുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് ആ വെള്ളത്തിൽ മല്ലികപ്പൂവൊക്കെ ഇട്ടിട്ട് അങ്ങനെ തൊഴുതൊക്കെ ചെയ്തു അവൻ.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാക്കുന്നത് വേറെ സംഗതി ഞങ്ങൾ കണ്ടു.
ആ ഗാനമേളയൊക്കെ ഉണ്ട്. അരുണേട്ടന് ഭയങ്കര സന്തോഷമായിട്ട് ഗാനമേള ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തതാ. ബീന ചേച്ചിയും ഹസ്ബൻഡും ഉണ്ട്.
ബീന ചേച്ചിയും ഹസും എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ കുക്കു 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 മറ്റേ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഇടയിൽ ഞാനൊരു പാട്ടൊക്കെ ഒന്ന് പാടി. പിന്നെ ബീന ചേച്ചിയുടെ അമ്മ പാടി.
ആ ബീന ചേച്ചിയുടെ അമ്മയും അച്ഛനൊക്കെ പാടി കേട്ടോ.
പിന്നെ വെറൈറ്റി വെറൈറ്റി ഗായകന്മാരുണ്ടായിരുന്നു.
ഹിന്ദി സോങ്.
അങ്ങനെ നമ്മളെ നായിക ഇതാക്കണ പാടുന്നു ബീന ചേച്ചി. അടിപൊളി സോങ് ആണ്, നല്ല വോയിസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നത് കലവറയ്ക്കായിരുന്നു. താഴത്ത് ബിരിയാണി, മേലെ സദ്യ.
നമുക്ക് പിന്നെ നോൽമ്പാണല്ലോ.
അങ്ങനെ ഞങ്ങൾ നേരെ സദ്യക്ക് കയറി.
ഒരു വെറൈറ്റി സാധനം ഇതാണ് കയ്പ പൊരിച്ചതാണ് കേട്ടോ.
കയ്പപ്പൊരി.
മീൻ പൊരിച്ചതല്ല, കയ്പ പൊരിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ദീനു അതാ ബിരിയാണി തിന്നണോടത്തേക്ക് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞപ്പോൾ ഇവിടെ വാടാ തൊരപ്പാന്ന് പറഞ്ഞിട്ട് അവൻ പോരണ്ടേ. അതിൻ്റെ ഇടയിൽ നമ്മളെ കല്യാണ പെണ്ണും പാടി.
കല്യാണ പെണ്ണും പാടി.
പോരാൻ നേരത്ത് ഞാനൊരു പാട്ട് പാടി. അത് കഴിഞ്ഞ് നേരെ പോരാൻ നേരത്ത് ഇതാക്കണം ഞങ്ങൾ പുറത്ത് നിൽക്കുമ്പോൾ നമ്മളെ നായിക വീണ്ടും ഒരു പാട്ട് പാടി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചേച്ചിനോട് ബായ് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ
എന്തായാലും ഇനി നെക്സ്റ്റ് ടൈം വീട്ടിലോട്ട് വരണമെന്ന് ലൊക്കേഷൻ അയച്ചു തരാന്നൊക്കെ വീണ ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ഓക്കേ, ബായ്.
വളരെയധികം സന്തോഷം.